Praise the Lord. ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത് വാക്യം. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഈ വേദഭാഗത്തിൽ നിന്നും രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ അടുത്തു വരുന്ന യേശു. ഇവിടെ ശിഷ്യന്മാർ വല്ലാത്ത ഭയത്തിലായിരിക്കുന്നു. കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, അവരുടെ കർത്താവായ യേശുവിനെ യഹൂദന്മാർ പിടിച്ച് ക്രൂശിച്ച് കൊന്നു. യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരെയും പിടിക്കുമെന്നുള്ള ഭയത്തോടുകൂടെ മുമ്പോട്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിരാശരായി ഭയത്തിനടിമകളായി യഹൂദന്മാരുടെ കണ്ണിൽ പെടാതിരിക്കേണ്ടതിന് ഒരു മുറിയിൽ കയറി കതകടച്ച് അതിനുള്ളിൽ ഇരിക്കുകയാണ്. അവർക്കുണ്ടായ ചിന്ത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവ് ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സുരക്ഷിതരല്ല, ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ഭാവിയുമെല്ലാം ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു. അങ്ങനെ വല്ലാത്ത തകർച്ചയിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് യേശു കർത്താവ് അവരുടെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. അവർ ഇരിക്കുന്ന മുറിയിൽ അവരുടെ അടുക്കിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, നാം അനുഭവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇതുപോലെ ഭയത്തിൻ്റെയും വേദനയുടെയും നിരാശയുടെയും ആശങ്കകളുടെയും നാളെ എന്താകുമെന്നുള്ളതായിരിക്കുന്ന ചിന്തകളുടെയും കേട്ടതായിരിക്കുന്ന ചില വാക്കുകളുടെയും മുമ്പിൽ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നവരായിരിക്കാം. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ശിഷ്യന്മാരുടെ ആ ജീവിത സാഹചര്യങ്ങളെ അറിഞ്ഞ് അവരുടെ അടുക്കിലേക്ക് വന്നതായിരിക്കുന്ന കർത്താവ് നമ്മുടെ അടുക്കിലേക്കും വരുവാൻ ശക്തനാണ്. ആ കർത്താവ് നിങ്ങളുടെ അടുക്കിലേക്കും ഇറങ്ങി വരുവാൻ മതിയായവനാണ്. രണ്ട്, യേശു അവരുടെ നടുവിൽ നിന്ന് അവർക്ക് സമാധാനം നൽകുന്നു. ഇവിടെ ശിഷ്യന്മാരുടെ നടുവിലേക്ക് യേശു വന്നതിന് ശേഷം നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നു. അതായത് യേശു അവരുടെ ജീവിതത്തിൻ്റെ, അവരുടെ പ്രശ്നത്തിൻ്റെ മധ്യത്തിലേക്കാണ് വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവായി തീരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നാം ആയിരിക്കുന്ന അവസ്ഥകളുടെ കേന്ദ്രബിന്ദുവായി തീരുവാൻ കർത്താവ് ആഗ്രഹിക്കുക. മാത്രമല്ല, നമ്മൾ ഭയപ്പെട്ടിരിക്കുമ്പോൾ, നമ്മൾ വല്ലാതെ സംഘർഷഭരിതമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സമാധാനം നൽകി, നമുക്ക് ആശ്വാസം നൽകി, നമ്മുടെ ഉള്ളത്തിന് സ്വസ്ഥത നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്.
അതേ പ്രിയപ്പെട്ടവരെ, ദൈവിക സമാധാനം നമ്മുടെ ഉള്ളങ്ങളിൽ നൽകുന്ന ഒരു നല്ല പിതാവ് ആണ് ദൈവം. ദൈവിക സമാധാനം പ്രാപിച്ചവരായി മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.